നോക്കിയടാ കുണ്ടന്മാരെ, അങ്ങോട്ട് നോക്കി. നമ്മളെ ഇവിടെ നടുക്കുണ്ടിൽ നമ്മളെ ആ, താഴത്താ കുണ്ടിലത്തെ വരില്ല, നമ്മളെ മൂലയൊരു കാക്കയൊക്കെ അല്ലേ താഴത്ത്, അവിടുത്തെ ഗ്ലാസ് അങ്ങോട്ട് നോക്കി. വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ തന്നാണ്. അങ്ങോട്ട് ഉണ്ടോ? പട്ടിയാളെ മാതിരിയാണ് ഓല് പണിക്കാർ കണക്കാക്കുന്നത്. പച്ചവെള്ളമൊന്നും കിട്ടുന്നില്ല, വെള്ളം കിട്ടില്ല, ചായയും കിട്ടില്ല, ചായയും കിട്ടില്ല. അതൊക്കെ ഗ്ലാസിന്റെ ഒക്കെ ഇവിടെ ആരെ സണ്ണി സണ്ണി ലിയോന്റെ ചുണ്ടുമാതിരി.
വീട്ടിലെ പണിക്കാര് പണിക്ക് വന്നപ്പോ വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് ചോദിച്ചപ്പോ കൊടുത്ത ഒരു ഗ്ലാസ് കണ്ടില്ലേ ആ വീട്ടുകാര്?
പണിക്കാരൊക്കെ നായ്ക്കളെ മാതിരിയാണ് ഇവൻ പറയണത്, ക്യാമറ പറയണത്. അവിടെ
നീ ഒരു പാവപ്പെട്ടവന്റെ വീട്ടിലാണ് പണിക്ക് പോയിരുന്നെങ്കിൽ കൂട്ടുകാരാ, നിന്നെ അവൻ കഴിച്ചില്ലെങ്കിലും നിന്നെ കഴിപ്പിക്കും, അവൻ ഉണ്ടില്ലെങ്കിലും നിന്നെ ഊട്ടും.
ഇതിപ്പോ എന്താ വേണ്ടത്? പണി കഴിഞ്ഞിട്ട് വലിച്ചത് എന്താ വേണ്ടത് നിങ്ങൾ പറയും. ഉണ്ടോ? നോക്കിയടാ കുണ്ടന്മാരെ, അങ്ങോട്ട് നോക്കി.
നീ വൈകുന്നേരം ചായക്ക് അവന്റെ വീട്ടിൽ ചിലപ്പോൾ ചായക്കടി മേടിക്കുന്ന പതിവില്ലെങ്കിൽ പോലും പണിക്കാരുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞ് വിടിപ്പിച്ച് നിനക്ക് കടിയും ചായയും തരും ഒരു പാവപ്പെട്ടവൻ.
നമ്മളെ ഇവിടെ നടുക്കുണ്ടിൽ നമ്മളെ ആ, താഴത്താ കുണ്ടിലത്തെ വരില്ല, നമ്മളെ മൂലയൊരു കാക്കയൊക്കെ താഴത്ത്, അവിടുത്തെ ഗ്ലാസ് അങ്ങോട്ട് നോക്കി. വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോ തന്നാണ്.
പക്ഷെ പണക്കാർ വലിയ മണിമാളികയും കുറെ സമ്പത്തൊന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല, കുറെ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും കാര്യമില്ല.
അവിടെ ഉണ്ടോ? പട്ടിയാളെ മാതിരിയാണ് ഓല് പണിക്കാർ കണക്കാക്കുന്നത്.
മനുഷ്യത്വം എന്നൊരു സാധനം വേണം, വിവേകം എന്ന് പറഞ്ഞൊരു സാധനം വേണം.
പച്ചവെള്ളമൊന്നും കിട്ടുന്നില്ല, വെള്ളം കിട്ടില്ല, ചായയും കിട്ടില്ല, ചായയും കിട്ടില്ല. അത് ഗ്ലാസിന്റെ ഒക്കെ ഇവിടെ ആരെ
ഈ ഒരു വീഡിയോ കറങ്ങി തിരിഞ്ഞ് ആ വീട്ടുകാരുടെ അടുത്ത് ചിലപ്പോൾ ചെല്ലുമായിരിക്കും.
സണ്ണി സണ്ണി ലിയോന്റെ ചുണ്ടുമായി
നിങ്ങളെ ഓർത്ത് നിങ്ങൾക്ക് തന്നെ ലജ്ജ തോന്നണം. ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കണം.
പണിക്കാരൊക്കെ നായ്ക്കളെ മാതിരിയാണ് ഇവൻ പറയുന്നത്.